പാറളം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ അറക്കൽ റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപയും പാറളം പഞ്ചായത്തിന്റെ 2 ലക്ഷവും ചേർത്താണ് നിർമ്മാണം.
ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പാറളം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു മാതൃകാപരമായിട്ടുള്ള പഞ്ചായത്താണ്. ഇപ്പോൾ നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ അവാർഡുകളൊക്കെ സ്വീകരിച്ച്, ഇപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത സ്കൂള് ഒരു എയർ കണ്ടീഷൻ ചെയ്ത സ്കൂളാണ് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ നമ്മുടെ ഒരു ചെറുപ്പകാലങ്ങളിൽ നമ്മൾ പഠിച്ചിരുന്ന അന്തരീക്ഷം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ തന്നെ സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിലേക്ക് പോകുമ്പോൾ പണ്ട് പറയാറുള്ളത് പട്ടിപെറ്റ സ്കൂൾ എന്നാണ്. ഗവൺമെൻറ് സ്കൂളിനെ സൂചിപ്പിക്കാറുള്ളത് പട്ടിപെറ്റ സ്കൂളെന്ന്. ഇന്ന് നമ്മുടെ മക്കളെയൊക്കെ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ, ഇപ്പം എനിക്കറിയാം, ഗ്രാമോദ്ധാരണം സ്കൂള് ഒരു 2 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷക്കാലങ്ങളിൽ ഞാൻ അവിടെ ചെയ്തതാണ്. അപ്പോൾ ഒരു ക്ലാസ് റൂമിനകത്ത് 5 ഫാൻ വരെയുള്ള ഒരു അന്തരീക്ഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ എൻ്റെ കുട്ടികളോട് പറയാറുള്ളത്, മക്കളെ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിന്ന് വലിയ സൗകര്യത്തോടു കൂടി പഠിക്കാൻ വരുമ്പോൾ നല്ല കുട്ടികളായിട്ട് വളരണമെന്ന് എപ്പോഴും ഞാൻ ആ ഗ്രാമോദ്ധാരണ സ്കൂളിലേക്ക് പോകുമ്പോൾ എപ്പോഴും പറയാറുള്ളത്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷയായി.
അപ്പോൾ ഇവിടെ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. മഴ പെയ്യുമ്പോൾ താഴത്തേക്ക് വെള്ളം മണ്ണ് ഒലിച്ചു പോയിട്ട് വണ്ടികൾക്ക് വരാൻ പറ്റാത്ത ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ മാഷ് സ്വന്തം ചെലവിൽ, ഒരു മെമ്പർമാരും ചെയ്യാത്തത്ര കാര്യങ്ങൾ മാഷ് ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. മാഷ് സ്വന്തം ചെലവിലാണ് അവിടെ മണ്ണിട്ടിട്ട് ആളുകൾക്ക് ആ സമയത്ത് പോകുന്ന രീതിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വളരെ എന്താ പറയുക, ഒരു ഇതായിരുന്നു ഈ റോഡ് നല്ല രീതിയിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പണി തീർത്ത് കൊടുക്കണം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നിരന്തരം വനജേച്ചിനെ നമുക്കറിയാം.
വൈസ് പ്രസിഡന്റ് ആശ മാത്യു, വാർഡ് മെമ്പറും സ്ഥിരം സമിതി അധ്യക്ഷനുമായ James P Paul, block panchayat member Anitha Mani, LSGD assistant engineer Eldho John എന്നിവർ സംസാരിച്ചു. 5 വർഷത്തിനുള്ളിൽ 24 പുതിയ റോഡുകളാണ് നിർമ്മിച്ചത്.